ശ്രേഷ്ഠ ഭാരതത്തിലൂടെ അമൃത ടി വിയിലൂടെ നമ്മളുടെ ആദികാവ്യമായ രാമായണം വീണ്ടും വീണ്ടും പുനർജനിക്കുന്നു. അനശ്വരവും അനാദിയും കാലാതീതവുമായ രാമായണം ആലപിക്കുന്നത് കണ്ണൂര് കൂടാളി സ്കൂളിലെ കലാമയി പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. അവരത് ഭംഗിയായിട്ട് ആലപിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ വധിക്കുന്നതില്ല ഞാനിന്നുമേ പത്മോദ്ഭവൻ തവ തന്ന വരത്തിനാൽ. വാനരനെന്നു നീ നിന്ദിച്ച കാരണം വാനരന്മാരാൽ വരും കുലനാശവും ദേവദ്വിജ ദേവദ്വിജേന്ദ്രന്മാരെ പീഡിപ്പിച്ചിനി കേവലമായുർവിനാശം വരികത്തെ എന്നു നന്ദീശ്വര ശാപമുണ്ടായതു ഒന്നും അറിഞ്ഞീല രാക്ഷസരാജനും.
നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരിലും മാത്രം ഒതുങ്ങി നിന്ന രാമായണ പാരായണം, രാമായണ വരികളുടെ ആലാപനം അടുത്ത തലമുറകളിലേക്ക് പോകുന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് കലാമയി. പ്രണാമം. തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? താൻ എത്ര കാലം ഈ രാമായണം വായിച്ചു തുടങ്ങിയിട്ട്?
രാമായണം ഒരു എട്ടാം ക്ലാസ് തൊട്ടാണ് വായിച്ച് തുടങ്ങി.
മൂന്നാല് വർഷമായി.
ആ അച്ഛൻ, അമ്മ.
ആരാണ് തനിക്കതിന്? ആ, രണ്ടുപേരും രാമായണം വായിക്കുന്നവരാണോ?
അമ്മമ്മ നന്നായിട്ട് വായിക്കും. ആ
നന്നായിട്ട് വായിക്കും. ഈ വായിക്കുന്നതിൻ്റെ അർത്ഥവും കാലവും സമയവും സ്ഥലവുമെല്ലാം അറിയോ?
അമ്മ പറഞ്ഞു തരാറുണ്ട്.
ആ,
അങ്ങനെ അമ്മ സംസ്കൃതം ടീച്ചറാണ്.
അതെ.
ആ
എനിക്ക് എന്താവണമെന്നാണ് ജീവിതത്തിൽ ആഗ്രഹം?
ഒരു ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം.
ഈ ഡോക്ടറാവാൻ വേണ്ടിയിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും തയ്യാറാക്കുന്നുണ്ടോ? പ്ലസ് ടു ആയില്ലേ?
ആ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, എങ്ങനെ നല്ല പ്ലസ് വണ്ണിലും ടെൻത്തിലൊക്കെ നല്ല മാർക്കുണ്ടോ?
ആ ഉണ്ട്,
ഈ മോഡേൺ നോളജും മെഡിക്കൽ അറിവും ഈ രാമായണവും ഒത്തുപോവോ?
ഒത്തുപോകുന്ന പ്രതീക്ഷയുണ്ട്.
ഭാവിയിൽ ഡോക്ടർ ആവുന്നതിന് വേണ്ടി പഠിക്കുന്ന കാലത്ത് രാമായണം എങ്ങനെയാ ഉപയോഗിക്കാൻ പോണേ?
രാമായണം എങ്ങനെ വെച്ചാ
അത് വായിക്കുകയോ അതിൻ്റെ സന്ദേശങ്ങൾ മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇതുവരെ ശ്രമിച്ചിട്ടുണ്ടോ?
ആ രാമായണം ആലപിച്ച് അതിൽ ശ്രദ്ധ കൂടുതൽ ആകർഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഈ കണ്ണൂര് കൂടാളി സ്കൂളിലെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും താൻ ഈ വായിക്കുന്നതും വിവരിക്കുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ആ ഉണ്ട്.
സമൂഹത്തിൽ കുറേയെങ്കിലും മാറ്റം വരുന്നതായിട്ട് തനിക്ക് തോന്നിയിട്ടുണ്ടോ നമ്മുടെ പൈതൃകത്തെ ബന്ധിപ്പിക്കുന്നത്?
തീർച്ചയായും ശ്രേഷ്ഠ ഭാരതം എന്ന പരിപാടിയിലൂടെ ഒരുപാട് ശ്രദ്ധ ആകർഷിച്ചു വരികയാണ് രാമായണം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു മുന്നേ മുന്നേറ്റം രാമായണത്തിന് ഇപ്പോൾ കാണുന്ന ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നുണ്ട്. നന്നായി. താൻ നിരന്തരം ശ്രമിക്കണം. ഒരു നല്ല ഡോക്ടർ, ഒരു ഗ്രേറ്റ് ഡോക്ടർ ആവുന്ന കൂട്ടത്തിൽ ഒരു നല്ല മനുഷ്യനും ആവണം. A great doctor and a good man. ആ മനുഷ്യത്വം നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ പൈതൃകത്തിൽ നിന്നാണ്.
അതെ.
തൻ്റേതായിട്ടുള്ള അറിവും തൻ്റേതായിട്ടുള്ള ലാളിത്യവും കാണുന്നവർക്കും തന്നിൽ നിന്ന് കേൾക്കുന്നവർക്കും ഉണ്ടാകണം. നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കുന്നു എന്നല്ല, ജീവിക്കുന്നിടത്തോളം കാലം നല്ലത് ചെയ്യാനും പറയാനും പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനും സാധിക്കട്ടെ. കലാമയിക്ക് എൻ്റെ ആശംസകൾ.